വൽ മുൻകർ. നിശ്ചയം നിസ്കാരം എന്ന് പറയുന്നത് സകല തിന്മകളെ തൊട്ടും മനുഷ്യനെ തടഞ്ഞു നിർത്തുന്നതാണ്. അപ്പോൾ ഒരു സഹാബി ചോദിച്ചു, നബിയെ, ഒരാൾ നിസ്കരിക്കുന്നുണ്ട്, എല്ലാ തിന്മയും അയാൾ ചെയ്യുന്നുണ്ട്, എങ്കിൽ എന്താണ് അവിടുത്തെ അഭിപ്രായം? അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ഒരാളുടെ നിസ്കാരം തിന്മകളെ തൊട്ട് അവനെ വിരോധിക്കാൻ പ്രേരിപ്പിക്കുന്നില്ല അല്ലെങ്കിൽ നിമിത്തമാകുന്നില്ല എങ്കിൽ ഫലാ സലാത്ത ലഹു, അവന് നിസ്കാരം ഇല്ല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ എന്താണ് അവന് നിസ്കാരം ഇല്ല എന്ന് പറഞ്ഞതിന് താല്പര്യം? അവൻ റുകൂഉ ചെയ്യുന്നുണ്ട്, അവൻ സുജൂദ് ചെയ്യുന്നുണ്ട്, അവൻ തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടുണ്ട്. പക്ഷേ അവന്റെ നിസ്കാരം ഒരു തിന്മയെ തൊട്ട് തടഞ്ഞു നിർത്താൻ അവനെ സഹായിക്കുന്നില്ല എങ്കിൽ അത് കേവലം ഒരു കുമ്പിടൽ മാത്രമായി മാറുകയാണ്, അത് കേവലം ഒരു കുനിയൽ മാത്രമായി മാറുകയാണ്. ഇതിനോട് ചേർത്തിയിട്ട് നോമ്പിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടന്ന് സകല വികാര വിചാരങ്ങളും അന്നപാനീയങ്ങളും എല്ലാം മാറ്റിവെച്ച ഒരു മനുഷ്യൻ നോമ്പ് തുറന്ന ഉടനെ പോയിട്ട് അവൻ ആൻസ് വെക്കുകയാണെങ്കിൽ അവന്റെ ഈ പട്ടിണിയുടെ രീതി എന്താണ്? ഓരോരുത്തരാഴ്ച ആണെങ്കിൽ, അങ്ങനെ ഒരാൾ ചെയ്യുന്നു എങ്കിൽ എന്തായിരിക്കും ഇതിന്റെ ഗൗരവം? അപ്പൊ ഇത്രയും സമയം, ഇത്രയും മണിക്കൂറുകൾ പട്ടിണി കിടന്നിട്ടും അത്തരത്തിലുള്ള ഒരു വിഷയത്തിൽ വരെ മാറി നിൽക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നില്ല എങ്കിൽ അവിടെയല്ലേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, റുബ്ബ സായിമിൻ, എത്രയെത്ര നോമ്പുകാരാണ്, അവന്റെ നോമ്പ് കൊണ്ട് വിശപ്പും ദാഹവും ക്ഷീണവുമല്ലാതെ ഒന്നുമില്ല, അള്ളാഹുവിൽ നിന്ന് അവൻ ഒന്നും നേടാനില്ല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലേറെ ആവേശം കാണുന്നത് ഇവിടെയാണ്. പ്രത്യേകിച്ച് ദിനം കഴിയും തോറും ജമാഅത്തിന് ആൾ കുറയണില്ലേ? നിങ്ങൾ ആലോചിച്ച് കാണി. പ്രത്യേകിച്ച് സുബഹിയാണെങ്കിലും മറ്റേത് വക്താണെങ്കിലും ജമാഅത്ത് എപ്പോഴും നമ്മൾ പറയുന്ന വിഷയമാണ്. റമദാനിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സുബഹി ശ്രദ്ധിക്കാനേറെ സൗകര്യമുള്ള സമയമാണ്. എല്ലാ ദോഷങ്ങളും നിങ്ങൾക്ക് പുറത്തു തന്നു എന്ന് പറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് പറയുന്നുണ്ട്. ജമാഅത്തിന് ഇങ്ങനെ നടന്നു പോകുമ്പോൾ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, അടുത്തടുത്ത് കാല് വെച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. സ്പീഡിൽ വേണമെങ്കിൽ നടക്കാം, പക്ഷെ അടുത്തടുത്ത് കാല് വെച്ച് ഇങ്ങനെ നടക്കുകയാണ്. മനസ്സിലായില്ലേ? സ്റ്റെപ്പ് ഇങ്ങനെ അടുത്തടുത്ത് വെച്ച് നടക്കുക. എന്നിട്ട് ചോദിച്ചു അടുത്തുള്ള സഹാബിയോട്, ആ തദ്റൂന, നിങ്ങൾക്കറിയോ ഉഖാരിബുൽ ഖുത്ത, ലിമ ഉഖാരിബുൽ ഖുത്ത, ഞാൻ എന്തിനാണ് എന്റെ ചവിട്ടടി ഇങ്ങനെ അടുത്തടുത്ത് വെക്കുന്നത്? സഹാബി പറഞ്ഞു, അല്ലാഹു റസൂലെ, നിങ്ങൾക്കറിയാം.
അപ്പൊ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ലാ യസാലുൽ അബ്ദു ഫീ സ്വലാത്തിൻ മാദാമ ഫീ ത്വലബിസ് സ്വലാ. ലാ യസാലുൽ അബ്ദു, ഒരു അടിമ ആയിക്കൊണ്ടേയിരിക്കും, ഫി സ്വലാത്തി, നിസ്കാരത്തിലാണ്. എപ്പോ? മാദാമ ഫീ ത്വലബിസ് സ്വലാ, അവൻ നിസ്കാരത്തെ തേടുന്ന സമയത്ത് തന്നെ. അതിനർത്ഥം ജമാഅത്ത് ലക്ഷ്യം വെച്ച് ഒരാൾ ഇങ്ങോട്ട് പോരുമ്പോ ആ നടത്തം എന്താണ്? ഓ ശരിക്കും നിസ്കാരത്തിലായതുപോലെയാണ്. എന്താ നിസ്കാരത്തിലായതുപോലെ എന്ന് പറഞ്ഞാൽ, നിസ്കാരത്തിലെ എല്ലാ ദുആക്കും ഉത്തരമുണ്ട്. ഓനാ നടന്നു വരുമ്പോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ജമാഅത്തിന് കാത്തു നിൽക്കുമ്പോ ഒതൊട്ട് കയറുമ്പോ കൽവിലൊരു നല്ല ഉദ്ദേശം, പടച്ചോന്റെ ആഖിറത്ത്, എന്റെ കുടുംബത്തിന്റെ ആഖിറത്ത് നന്നാക്കുന്നു കരുതിയാൽ അത് ഉത്തരമുണ്ട്. ഇനി വേറെ സ്പെഷ്യലായിട്ട് ഇരുന്നോണമെന്നില്ല. അത്ര പുണ്യമുള്ളതാണ് ജമാഅത്ത്. അവിടെ താല്പര്യം കുറയുകയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വിഷയങ്ങളോട് താല്പര്യം കൂടുകയും ചെയ്യുന്നു എങ്കിൽ നമ്മൾ ഗൗരവമായി കാണണ്ടേ? അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഞാൻ അത് സംബന്ധമായിട്ട് നീട്ടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. കുറച്ച് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് ദിനങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു കപ്പിത്താൻ തന്റെ കപ്പലിങ്ങനെ ഓടിച്ച് കരക്കെത്തുന്നത് പോലെ, അല്ലെങ്കിൽ തോണി തുഴയുന്ന ആളിങ്ങനെ തുഴഞ്ഞുകൊണ്ട് അതിന്റെ മധ്യത്തിൽ എത്തി നിൽക്കുന്നത് പോലെയാണ്. നാളത്തോടുകൂടെ റമദാൻ അതിന്റെ മധ്യത്തിൽ എത്തുകയാണ്. ഖുനൂത്ത് ആരംഭിക്കുകയാണ്. പുതിയ രീതികൾ വരികയാണ്. ബദരീങ്ങളാണ്ട് വരികയാണ്. ഇനി ദ്രുതഗതിയിൽ ദ്രുതഗതിയിൽ ഈ ദിനങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കും. അതിനിടയിൽ എപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ മരണം കൂടെയുണ്ട് എന്ന് എനിക്ക് നിങ്ങൾക്കും ഓർമ്മ വേണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്. ഇന്നത്തെ ഇഫ്താർ കൊണ്ടുവന്ന കുടുംബത്തിന് വലിയ പ്രതിഫലം കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇഫ്താറും അതുപോലെ തന്നെ കാപ്പി ബിസ്ക്കറ്റൊക്കെ കൊടുക്കുന്നവർക്ക് ദുനിയാവിലും ആഖിറത്തിലും നീ വമ്പിച്ച പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്. അവരുടെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാഹ്. എല്ലാ ഖൈറും അവരിലേക്ക് ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ. എല്ലാ ഷർറുകളെ തൊട്ടും അവരെ കാക്കണേ അല്ലാഹ്. പടച്ചോനെ, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ ഈ ഖബർസ്ഥാനിലാണെങ്കിലും മറ്റു ഖബർസ്ഥാനുകളിലാണെങ്കിലും എല്ലാവർക്കും നീ സ്വർഗം വാജിബാക്കി നരകം ഹറാമാക്കണേ അല്ലാ. ഞങ്ങളെല്ലാം ഈ ലോകത്തോട് ഇവിടെ പറയുന്ന നേരം പടച്ചോനെ, റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യം ഞങ്ങളുടെ റൂഹ് പിരിയുന്ന നേരം നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.